ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു കഥ ഉത്തങ്ക മേഘങ്ങളുടെ ഉദ്ഭവത്തെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഗൗതമ ശിഷ്യനും ശ്രീകൃഷ്ണ ഭക്തനുമായിരുന്നു ഉത്തങ്കൻ എന്ന മുനി. തന്നെ സ്മരിക്കുമ്പോഴെല്ലാം താൻ പ്രത്യക്ഷനാകും എന്ന വരം ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്തങ്കന് നൽകിയിട്ടുണ്ട്. ഒരിക്കൽ ഉത്തങ്കൻ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ ആ ബ്രാഹ്മണൻ ഒരിറ്റു ജലത്തിന് അതിയാ അതിയായി ആഗ്രഹിച്ചു. ഭഗവാൻ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് പരവശനായി നിന്ന ഉത്തങ്കൻ ആ മരുഭൂമിയിൽ ഒരു ചണ്ഡാലനെ കാണാനിടയായി. ദേഹമാകെ ചോര പുരണ്ട് നഗ്നനായി കാണപ്പെട്ട ചണ്ഡാലന്റെ ഒപ്പം കുറെ നായ്ക്കളും ഉണ്ടായിരുന്നു. വികൃതരൂപനായ ആ ചണ്ഡാലൻ കൈകളിൽ അമ്പും വില്ലും അരയിൽ ഒരു വാളും വഹിച്ചിരുന്നു. അവന്റെ കാൽച്ചുവട്ടിൽ ജലമുള്ളതായി ഉത്തങ്കന് മനസ്സിലായി. ദാഹപരവശനായി നിൽക്കുന്ന ഉത്തങ്കന് നേരെ ചണ്ഡാലൻ ജലം നീട്ടിയെങ്കിലും ഉത്തങ്കൻ അത് സ്വീകരിച്ചില്ല. ഒരു ചണ്ഡാലന്റെ കയ്യിൽ നിന്ന് ബ്രാഹ്മണനായ താൻ ജലം കുടിക്കുകയോ? അതിക്രമിച്ചു വന്ന ദാഹവും വിശപ്പും വല്ലവിധേനയും നിയന്ത്രിച്ചു. എന്നിട്ട് കഠിന വാക്കുകൾ കൊണ്ട് ശ്രീകൃഷ്ണനെ അധിക്ഷേപിച്ചു. ചണ്ഡാലൻ ആ താപസനെ ജലം കുടിക്കാനായി വളരെ നിർബന്ധിച്ചെങ്കിലും ഉത്തങ്കൻ കോപിക്കുകയാണ് ഉണ്ടായത്. പൊടുന്നനെ ചണ്ഡാലനും നായ്ക്കളും അപ്രത്യക്ഷനായി. കൃഷ്ണൻ എന്നെ ചതിച്ചു എന്ന പരിഭ്രമിച്ച ഉത്തങ്കന്റെ മുന്നിൽ ശംഖചക്രഗദാ പത്മധാരിയായ മഹാവിഷ്ണു പ്രത്യക്ഷനായി. ഭക്തവത്സനായ ഭഗവാൻ കൃഷ്ണനോട് ഉത്തങ്കൻ മുൻപൊരിക്കൽ തനിക്ക് വേണ്ടപ്പോൾ ജലം ലഭ്യമാക്കണം എന്ന വരം ആവശ്യപ്പെട്ടിരുന്നു. ഭഗവാന്റെ വരം ഈ വിധത്തിൽ ലഭ്യമാകുമെന്ന് ഉത്തങ്കൻ ഒരിക്കലും ധരിച്ചിരുന്നില്ല. വെറും ഒരു ചണ്ഡാലനിൽ നിന്ന് ബ്രാഹ്മണനായ താൻ ജലം സ്വീകരിക്കുന്നത് എങ്ങനെയെന്ന് ആ ഭൃഗുനന്ദനൻ മഹാവിഷ്ണുവിനോട് ആരാഞ്ഞു. ഏതു രൂപത്തെ ധരിച്ചാണോ തരേണ്ടത് അത് ധരിച്ച് നിനക്ക് ഞാൻ തന്നു, പക്ഷേ നീ അത് തിരിച്ചറിഞ്ഞില്ല എന്നീ പ്രകാരം പരമാത്മനായ ശ്രീനാരായണൻ അരുളി. ഒരിക്കൽ ഉത്തങ്കന് അമൃതം നൽകാൻ ഇന്ദ്രനോട് വിഷ്ണുദേവൻ ആവശ്യപ്പെട്ടിരുന്നു. മർത്യന് അമൃതം യോജ്യമല്ലല്ലോ, വേറെ എന്തെങ്കിലും വരം കൊടുക്കാം എന്നായിരുന്നു ഇന്ദ്രന്റെ മറുപടി. അമൃത് തന്നെ കൊടുക്കണമെന്ന വൈകുണ്ഠനാഥന്റെ നിർബന്ധത്താൽ ഇന്ദ്രൻ ഒരു ഉപായം മുന്നോട്ട് വെച്ചു. ഞാൻ ചണ്ഡാലവേഷത്തിൽ ചെന്ന് ഉത്തങ്കന് അമൃത് നൽകാം, ആ മുനിവര്യൻ അത് സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും കൊടുക്കുകയില്ല. ഇതായിരുന്നു ഇന്ദ്രന്റെ നിബന്ധന. അപ്രകാരമാണ് ഇന്ദ്രദേവൻ ചണ്ഡാലവേഷത്തിൽ ഉത്തങ്കന്റെ മുന്നിലെത്തിയതും ജലം നൽകാൻ ഒരുങ്ങിയതും. ഈ വിവരങ്ങളെല്ലാം മഹാവിഷ്ണു ഉത്തങ്കനെ അറിയിച്ചു. ചണ്ഡാലനായി വന്ന ഇന്ദ്രദേവനെ ഉത്തങ്കൻ തള്ളിക്കളഞ്ഞത് അത്യന്തം പാപമാണെന്നും അതിനാൽ ഇനിമേലിൽ അമൃതം ലഭിക്കില്ലെന്നും ഭഗവാൻ പറഞ്ഞു. എങ്കിലും ഉത്തങ്കനോടുള്ള ഇഷ്ടം കൊണ്ട് മഹാവിഷ്ണു അവന് വരം നൽകി, എപ്പോൾ ജലം വേണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അപ്പോൾ അത് പ്രാപ്തമാകും. മരുഭൂമിയിൽ മഴക്കാറുണ്ടായി അതിൽ നിന്നും ദിവ്യമായ സ്വാദോടുകൂടിയ ജലം നിനക്ക് ലഭിക്കും. ആ മഴക്കാറുകൾ ഉത്തങ്കക്കാറുകൾ എന്നറിയപ്പെടും. ഇതായിരുന്നു ഉത്തങ്കന് ലഭിച്ച വരം. മരുഭൂമിയിൽ വല്ലപ്പോഴും ലഭിക്കുന്ന മഴയ്ക്കു കാരണം ഈ ഉത്തങ്കക്കാറുകളാണത്രേ. ഹരേ കൃഷ്ണ.